ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കിന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്ന് എങ്ങനെ കെയർ ചെയ്യുന്നു എന്നുള്ള കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന ഒരു നമ്മുടെ ഫേസ് നമ്മൾ ക്ലെൻസ് ചെയ്തിട്ട് ആ ഒരു പ്രോസസ്സിൽ തൊട്ട് തുടങ്ങുന്നതാണ് ശരിക്കും നമ്മുടെ സ്കിൻ കെയർ എന്ന് പറയുന്നത്. അപ്പം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും, ഞാൻ ഏത് ഫേസ് വാഷ് ഉപയോഗിക്കണം, എൻ്റെ സ്കിൻ ടൈപ്പ് ഇന്നതാണ്, ഫേസ് വാഷ് വേണോ കടലമാവ് വേണോ എന്താണ് വേണം എന്നുള്ളതൊക്കെ. ചിലർക്ക് ഫേസ് വാഷ് തന്നെ ഉപയോഗിക്കണം എന്നുള്ള നിർബന്ധവും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള എനിക്ക് ഫേസ് വാഷ് ഉപയോഗിച്ചേ പറ്റുള്ളൂ. ചിലർക്ക് ഭയങ്കരമായിട്ടുള്ള ഓയിലി സ്കിന്നായിരിക്കും. എൻ്റെത് ഓയിലി സ്കിന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ ഓരോരുത്തർ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്താൽ മാത്രമാണ് നമുക്ക് നമ്മുടെ സ്കിൻ കെയർ കറക്റ്റ് ആവുകയുള്ളൂ, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നമ്മുടെ സ്കിന്നിനെ എത്തിക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് പ്രൊഡക്റ്റാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതായത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. ഈ ഒരു ബ്രാൻഡിലെ കുറച്ച് സാധനങ്ങളെ പറ്റി ഞാൻ കുറച്ച് നാൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഹെയർ കെയർ റേഞ്ചിലുള്ളതായിരുന്നു കേട്ടോ. നമ്മുടെ ഹെയറിനെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന എനിക്ക് 100% ഉറപ്പുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയായിരുന്നു ആ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബ്രാൻഡിൻ്റെ തന്നെ സ്കിൻ കെയർ റിലേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്, വേറൊന്നുമല്ല, ഫേസ് വാഷാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അതായത് പിമ്പിൾസ് ഉള്ള സ്കിന്നിനെ ആ ഒരു രീതിയിൽ, അല്ലെങ്കിൽ പിമ്പിൾസിനായിട്ടുള്ള പ്രൊഡക്റ്റ്, ഇപ്പോൾ ഫേസ് വാഷ് ആണെങ്കിൽ പിമ്പിൾസിന് വേണ്ടിയുള്ള ആ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുക, സിറം ആണെങ്കിലും അങ്ങനെ. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം എന്താണോ ആ ഒരു കാര്യത്തെ വെച്ച് തന്നെ വേണം നമ്മുടെ സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനായിട്ട്. അപ്പം എൻ്റെ ഫേവറേറ്റ് ബ്രാൻഡെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത് മീരാനെയാണ് കേട്ടോ. meera എന്ന് പറയുന്ന ഇതൊരു ഹെർബൽ ബ്രാൻഡാണ്. ഇവരുടെ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് നേരത്തെ ഞാൻ വീഡിയോസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത് ഞാനൊരു ഹെയർ വാഷ് പൗഡറിനെ കുറിച്ചൊക്കെയായിരുന്നു, നല്ല റിസൾട്ട് ഉള്ളൊരു പ്രൊഡക്റ്റാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീരയുടെ തന്നെ ഫേസ് വാഷാണ് കേട്ടോ. അതായത് നീം ആൻഡ് വെറ്റിവർ. നമ്മുടെ ഇത് പിമ്പിൾസിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. ഈ ഒരു ഫേസ് വാഷ് എന്ന് പറയുന്നത് പിമ്പിൾഡ് ആയിട്ടുള്ള സ്കിന്നുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. പിമ്പിൾസ് ഉള്ള സ്കിന്നുകാർക്ക്, ചിലവരുടെ സ്കിന്ന് ഓയിലി ആയിരിക്കും, അവർക്ക് ചിലപ്പോൾ പിമ്പിൾസ് ഉണ്ടാവണം നിർബന്ധമില്ല. എൻ്റെ സ്കിന്ന് ഓയിലിയാണ്, നന്നായിട്ട് ഓയിലിയാണ്. ഇപ്പോൾ വയർക്കുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഫാൻ ഓഫ് ആക്കിയിട്ടിരിക്കുക. ഫാൻ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ആ ഒരു ശരിക്കും ആ ഒരു സൗണ്ടായിരിക്കും. ഒന്നാമത് എൻ്റെ തൊണ്ടയൊക്കെ ഇച്ചിരി വേദനയായിട്ടിരിക്കുക. അപ്പോൾ ഉറക്കെ സംസാരിക്കുമ്പോൾ ഇച്ചിരി വേദനയുണ്ട്. അപ്പം ഫാനും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് ഓഡിബിൾ ആകത്തില്ല. അതുകൊണ്ട് ഫാൻ ഓഫ് ആക്കിയിട്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സ്വെറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ ചിലർക്ക് പിമ്പിൾസ് ഉണ്ടാവും, പക്ഷേ ഓയിലി അല്ല, ചിലവർക്ക് ഓയിലി സ്കിന്നായിരിക്കും, അവർക്ക് പിമ്പിൾസ് ഉണ്ടാവണം എന്നില്ല. ചിലർക്ക് ഓയിലി സ്കിന്നും പിമ്പിൾസും ഒക്കെ ഉണ്ടാവും. അപ്പം ഓവറായിട്ടുള്ള ഒരു സെബം പ്രൊഡക്ഷൻ ഒക്കെ കൂടുതലുണ്ടാവും. അപ്പോൾ ഈ പിമ്പിൾസ് വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെല്ലാം, ഫേസ് വാഷ്, ടോണർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടോണർ, സിറം എല്ലാം, ഈവൻ സൺസ്ക്രീൻ വരെ ഓൾ സ്കിൻ ടൈപ്പ് എന്നുള്ളതിനേക്കഴിഞ്ഞും കൂടുതൽ ആ ഒരു നമ്മുടെ സ്കിൻ ടൈപ്പ്, അതായത് പിമ്പിളായിട്ടുള്ള നേച്ചറുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിലൊക്കെ അതിനുവേണ്ടിയുള്ള സിറം യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നീമും വെറ്റിവറുമാണ് കേട്ടോ. ഓയിലി സ്കിന്നാണിത് മെയിനായിട്ട്, ഓയിലി പ്ലസ് പിമ്പിൾസ് ഉള്ള സ്കിന്നിന് വേണ്ടിയാണിത് മേക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല സ്മെല്ലാണ് കേട്ടോ. ശരിക്കും നമ്മുടെ നീമിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ല് വരും ഇതിൽ. ഞാനിത് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് അങ്ങനെ നമുക്ക് ഒരു ദിവസം 2 നേരം യൂസ് ചെയ്യാം. ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ആ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനെപ്പോഴും ആ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് കുറച്ചൊന്ന് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ടായിരിക്കും. നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാറില്ലേ, നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുമ്പോൾ കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം മുടിയിലേക്ക് ഷാമ്പു മസാജ് ചെയ്ത് തേക്കാനായിട്ട്. ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പിന്നെയെന്ന് വെച്ചാൽ ഇവരുടെ പ്രൊഡക്റ്റുകളുടെയൊക്കെ മെയിനായിട്ടുള്ള ഒരു ഗുണം ഭയങ്കര അഫോർഡബിൾ ആണ് കേട്ടോ. ഒട്ടും ഹൈ റേറ്റിലേക്കൊന്നും പോകുന്നില്ല. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഈ meera എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ എല്ലാ പ്രൊഡക്റ്റുകളും. ഹെയർ വാഷ് പൗഡറിലൊക്കെ ഞാൻ പറഞ്ഞ സമയത്തൊക്കെ ഞാനത് പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ളതായിരുന്നു. ഹെർബലായിട്ടുള്ള പ്രൊഡക്റ്റാണ്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇതാണ് പിമ്പിൾസും അല്ലെങ്കിൽ ഓയിൽ സ്കിന്നൊക്കെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാനായിട്ട് വേണ്ടിയുള്ള ഫേസ് വാഷ്. അടുത്ത ഒരു റേഞ്ച് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ സ്കിൻ ടൈപ്പിനുള്ളതാണ് കേട്ടോ. ഇത് റെഡ് സാൻഡൽവുഡും മഞ്ചിഷ്ടയും കൂടി ഉള്ളതാണ്. അപ്പം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ എന്തിനായിരിക്കും ഈ ഒരു ഫേസ് വാഷ് എന്നുള്ളത്. നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടി, സ്കിൻ നല്ലതായിട്ട് ഗ്ലോ ചെയ്യാനും നാച്ചുറലായിട്ടുള്ളൊരു ഫ്രഷ്നെസ്സും ഡെഫിനറ്റായിട്ട് നമ്മുടെ സ്കിന്നിലെ ഡേർട്ട് റിമൂവ് ചെയ്യും, ഓയിൽ എക്സസ് ആയിട്ടുള്ള ഓയിലിനെ റിമൂവ് ചെയ്യും. ഇപ്പോൾ ഓയിലി സ്കിന്നിനുള്ള ഫേസ് വാഷ് യൂസ് ചെയ്താലേ എക്സസ് ആയിട്ടുള്ള ഓയിൽ റിമൂവ് ചെയ്യൂ എന്നുള്ളതല്ല, മെയിനായിട്ട് ഇത് ഓൾ സ്കിൻ ടൈപ്പിനുള്ളതാണ്. അപ്പോൾ ഇത് എന്താ എക്സ്ട്രാ ആയിട്ടുള്ള അല്ലെങ്കിൽ എക്സ്ട്രീം ലെവലിലുള്ള ആ ഒരു സെബം അല്ലെങ്കിൽ ഓയിലിനെയൊക്കെ റിമൂവ് ചെയ്യും, ഡേർട്ടിനെ നന്നായിട്ട് റിമൂവ് ചെയ്യും കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാൻഡൽവുഡ്, റെഡ് സാൻഡൽവുഡും മഞ്ചിഷ്ടയും ഒക്കെ ഉള്ളതായതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനൊരു ബ്രൈറ്റൻ എഫക്റ്റ് തരും, നാച്ചുറലായിട്ടൊരു ഗ്ലോ തരും, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഫ്രഷ്നെസ് അതൊക്കെ നമ്മുടെ സ്കിന്നിന് ഉണ്ടാവും. പിന്നെ റെഡ് സാൻഡൽവുഡിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ചൊക്കെ ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റൻ ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നാച്ചുറലായിട്ട് ഹെൽത്തിയും ഗ്ലോയും ഒക്കെ ആയിട്ട് നമ്മുടെ സ്കിന്നിനെ വെക്കും. ഈ ഒരു ഇതിലെ ഇൻഗ്രീഡിയൻസ് നിങ്ങൾക്ക് പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്ന രീതിയിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു പ്രോഡക്ട്സൊക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക്, ഇതിപ്പോൾ ഓൾ സ്കിൻ ടൈപ്പിനുള്ളതാണ്. ഞാൻ ആദ്യമത്തെ ആ ഒരു ഫേസ് വാഷിൻ്റെ കാര്യം പറഞ്ഞു.
എന്താ അത് ഓയിലി സ്കിന്നിന് വേണ്ടിയുള്ളതാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. ഓയിലി സ്കിന്നിന് വേണ്ടിയാണത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഓയിലി സ്കിന്നുകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പാടില്ലേ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നാം. ഇത് യൂസ് ചെയ്യാം, because ഇത് ഓൾ സ്കിൻ ടൈപ്പിനുള്ളതാണ്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ രണ്ടെണ്ണം, ഇപ്പോൾ ഓയിലി പിമ്പിൾഡ് ആയിട്ടുള്ള ഒരു സ്കിന്നുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അപ്പോൾ അയാൾക്ക് ഇത് രണ്ട് വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം ഇത് ചിലപ്പോൾ ഒരു നേരം യൂസ് ചെയ്തിട്ട് ഇത് ഈവനിങ് ടൈമിൽ യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സ്കിന്ന് ഒരുപാട് ഡ്രൈ ആക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്കിന്നിന് ബ്രൈറ്റ്നെസ്സും കിട്ടും, നമ്മുടെ സ്കിന്നിലെ ആ ഒരു ഡേർട്ടും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണം, നിങ്ങളുടെ സ്കിൻ ടൈപ്പ് നോക്കിയിട്ട് നിങ്ങളുടെ സ്കിന്നിന് ഓക്കെ ആണോ എന്ന് നോക്കുക. ആ ഒരു ഇൻഗ്രീഡിയൻസ് ലെവലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കുക, നിങ്ങൾക്ക് പറ്റുമോ എന്നുള്ളത്. പിന്നെ എത്ര നമ്മൾ ചെക്ക് ചെയ്താലും ചില കാര്യങ്ങൾ നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നമുക്ക് എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ടൊക്കെ അറിയാൻ പറ്റുക. അത് വേറൊരു സത്യമാണ് കേട്ടോ. അപ്പോൾ എല്ലാം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലുള്ളതാണ് ഇവരുടെ പ്രൊഡക്റ്റുകളെല്ലാം. അപ്പം ഇതാണ് എന്താ ഫേസ് വാഷുകൾ. meeraയുടെ ഫേസ് വാഷ് റെഡ് സാൻഡൽവുഡും മഞ്ചിഷ്ടയും എന്താ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ളതാണ് ഇത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീം ആൻഡ് വെറ്റിവർ. അപ്പോൾ ഇത് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഓയിലി സ്കിന്നും പിമ്പിൾസ് ഉള്ള സ്കിന്നിനെയും മാത്രം സ്പെഷ്യലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളതാണ് ഇത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾ സ്കിൻ ടൈപ്പിനുള്ളതാണ്. ഓൾ സ്കിൻ ടൈപ്പ് എന്ന് പറയുമ്പം ഓയിലി സെൻസിറ്റീവ് സ്കിന്നുകാർക്കും ഓയിലി പിമ്പിൾഡ് ഡ്രൈ സ്കിൻ എല്ലാ ആൾക്കാർക്കും ഇത് പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം അതായത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും പറഞ്ഞതൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ബൈ.